പരിശുദ്ധ അമ്മയിലൂടെ ഈശോ എന്നെ അനുഗ്രഹിച്ചതിന് നൂറായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ഡോമിനിക്ക്. എൻ്റെ ഇടവക വല്ലാർപാടം. ഞാൻ 2018-ൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. പക്ഷേ എനിക്കത് പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ല. ഞാൻ ഉടമ്പടി ഉഴപ്പി. ഉഴപ്പിയെന്ന് പറഞ്ഞാൽ ശരിക്കും ഉഴപ്പി. ഞാൻ കൃപാസനം മറന്നു, കൃപാസന അമ്മയെ മറന്നു. അങ്ങനെ ഞാൻ 2023 വരെ അങ്ങനെ ജീവിച്ചു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളുണ്ടായി. എനിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. അങ്ങനെ ഞാൻ പിന്നെയും ഇവിടെ 2023 ജാനുവരി 6-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം എഴുതി, എനിക്ക് പരിശുദ്ധ അമ്മയെയും ഈശോയെയും സ്നേഹിക്കുവാനുള്ള കൃപ തരണമെന്ന്. കാരണം ആദ്യത്തെ ഉടമ്പടി ഉഴപ്പിയതാണല്ലോ. ഉടമ്പടി എന്തെന്ന് പോലും അറിയാതെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനി പറ്റില്ല. അങ്ങനെ ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടതിൻ്റെ ഫലമായി എനിക്ക് ഈശോ വചനങ്ങൾ വായിക്കുവാനുള്ള കൃപ തന്നു. ഞാൻ ഒരു ദിവസം കുറേ നേരം, ഒരു മണിക്കൂർ അതിലധികം സമയം ഞാൻ ബൈബിൾ വചനങ്ങൾ വായിക്കുവാൻ തുടങ്ങി. നേരത്തേക്ക് ഞാൻ ബൈബിൾ വായിച്ചിരുന്നത് ഒരു സിനിമാ കഥ പോലെയായിരുന്നു. ഒന്നും മനസ്സിൽ ഗ്രഹിക്കുന്നില്ല, ഒന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വചനങ്ങൾ വായിക്കുമ്പോൾ ഓരോ വചനങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങും. അത് ഞാൻ എൻ്റെ നോട്ട് ബുക്കിൽ പകർത്തി എഴുതും. അങ്ങനെ ഞാൻ വചനങ്ങൾ വായിച്ച് വായിച്ച് അത് ഞാൻ ഭക്ഷിക്കുവാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു വചനം കടന്നു വന്നു. 1 തെസ്സലോനി 5:16, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിക്കുവിൻ. പരിശുദ്ധ അമ്മ എന്നെ തൊട്ടു എന്ന് എനിക്ക് തോന്നി. തോന്നിയതല്ല, തൊട്ടത് തന്നെയാണ്. അങ്ങനെ ഞാൻ കൂടുതൽ വചനങ്ങൾ വായിക്കുവാൻ തുടങ്ങി. എനിക്ക് മൊബൈൽ ഓണാക്കാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ. യൂട്യൂബിലെ സാക്ഷ്യങ്ങളോ വാട്സപ്പോ ഒന്നും എനിക്കില്ല. ഒരു ദിവസം എൻ്റെ മൊബൈലിലേക്ക് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും വരുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ കൂടുകയും അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനത്തിലോട്ട് കൂടുതൽ അടുക്കുകയും ചെയ്തു. അപ്പോൾ എന്നെ അമ്മ കൂടുതൽ തൊടുകയും എൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ പ്രകാശം പരക്കുകയും ചെയ്തു. ഇതാണ് പരിശുദ്ധ അമ്മ എനിക്ക് ചെയ്തു തന്ന ആദ്യത്തെ നിയോഗം. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു സൈക്കിൾ എൻ്റെ കയ്യിലോട്ട് മറിഞ്ഞു വീഴുകയും എൻ്റെ കയ്യിൽ എല്ല് പൊന്തി വരികയും അതൊരു മുഴ രൂപത്തിൽ കാണപ്പെടുകയും ചെയ്തു. ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോൾ എനിക്ക് ധൈര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പോഴൊന്നും ഹോസ്പിറ്റലിൽ പോയില്ല.
2 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് സംഭവിച്ച ഉടനെ തന്നെ വരേണ്ടതായിരുന്നു, കാരണം ഇപ്പോൾ ഇത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം പ്ലാസ്റ്റർ ഇടണമെങ്കിൽ ഈ എല്ല് സർജറി ചെയ്യണമെന്ന്. ഡോക്ടർ തന്ന മരുന്നുമായി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞാൻ ഒരാഴ്ച മരുന്ന് കഴിച്ച് മരുന്ന് തീർന്നു. ആ മരുന്നിനൊന്നും എൻ്റെ വേദന ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം എനിക്ക് ഈ കൈ വെച്ച് ഒന്ന് പൊക്കുവാനോ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കുവാനോ എന്തിന് എൻ്റെ ഒരു മുടി പോലും ചീകുവാനോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മനോട് പ്രാർത്ഥിച്ചു. ഓൾറെഡി എനിക്ക് 2 ഓപ്പറേഷൻ കഴിഞ്ഞതാണ് എൻ്റെ ശരീരത്തിൽ. ഞാൻ പറഞ്ഞു, അമ്മേ, ഇനി ഒരു ഓപ്പറേഷൻ എൻ്റെ ശരീരത്തിൽ വയ്ക്കരുത്, കാരണം എനിക്കത് പറ്റില്ല. ഞാൻ മാനസിക ഇതിലൂടെയാണ് കടന്നു പോയത്. ഇനി എനിക്ക് വയ്യമ്മ, അമ്മ എന്നെ തൊട്ടതാണല്ലോ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധന ചൊവ്വാഴ്ച ദിവസം ഞാൻ കൂടുമായിരുന്നു. ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, രോഗമുള്ള അവശത്ത് നിങ്ങൾ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ 2-3 ആഴ്ച ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ആ കാര്യമേ മറന്നുപോയി. പിന്നെ ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല. പിന്നെ ഞാൻ എൻ്റെ ജോലികൾ ചെയ്യുന്നു. ഒരു ദിവസം ഞാൻ എന്തോ ഭാരമുള്ള ഒരു കലമെടുത്തപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ, അയ്യോ, എനിക്ക് കൈക്കൊരു മുഴയും എല്ല് പൊന്തിയും ഇരിക്കുന്നല്ലോ. അത് നോക്കിയപ്പോൾ ആ എല്ലുമില്ല, ആ മുഴയുമില്ല. ഞാൻ പോലും അറിയാതെ പരിശുദ്ധ അമ്മ എന്നെ തൊട്ട് കുപ്പത്തൊട്ടിയിൽ കിടന്ന എന്നെ പരിശുദ്ധ അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റി. ഇതാണ് എൻ്റെ നിയോഗം. പിന്നെ ഞാൻ എഴുതിയത്, എനിക്ക് അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണം. കാരണം എനിക്ക് യൂട്രസ് ഓപ്പറേഷൻ ചെയ്തതിലൂടെ എനിക്ക് ശാരീരികമായ പല ബുദ്ധിമുട്ടുകളുണ്ടായി. എനിക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ആകെ വെട്ടുവിയർക്കും. എനിക്കറിയാം 5 മണിക്കൂർ എനിക്ക് അവിടെ പങ്കെടുക്കാൻ പറ്റില്ലെന്ന്. അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പങ്കെടുക്കാൻ പറ്റുകയുള്ളെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഞാൻ അമ്മയെ കൂട്ടുപിടിച്ചു, വേറെ ആരെയും ഞാൻ കൂട്ടുപിടിച്ചില്ല. ഞാൻ പറഞ്ഞു, അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം. ഈ പുണ്യഭൂമിയിൽ നിന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ അൾത്താരയിലേക്ക് എനിക്ക് വന്നം, അമ്മയുടെ ജപമാലയും ചൊല്ലി എനിക്ക് വരണമേ എന്ന് ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്കവിടെ നിന്നും ഒരു ബസ്സിൽ ഇവിടെ കൃപാസന റാലിക്ക് വരികയും സന്തോഷവും വളരെ തീക്ഷ്ണതയോടും കൂടെ എനിക്കതിൽ പങ്കെടുത്ത് തിരിച്ചു പോകുവാനും കഴിഞ്ഞു. ബസ്സിലിരുന്ന പലർക്കും പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും എനിക്ക് യാതൊരുവിധ തളർച്ചയും ക്ഷീണമോ ഒന്നും ഉണ്ടായില്ല. ഞാൻ കൃപാസന റാലി കഴിഞ്ഞിട്ടും എനിക്ക് ഒരിഞ്ച് ഇരിക്കുവാൻ പോലും സാധിച്ചില്ല. ഞാൻ ആ നിന്ന നിപ്പ വീട്ടിൽ ചെന്നിട്ടാണ് ഞാൻ ഇരുന്നത്. വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയുമായി മുന്നോട്ട് പോന്നു. ഇത് പരിശുദ്ധ അമ്മ എന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ ഈ വർഷവും ഒക്ടോബർ 26-ാം തീയതി ഞാൻ വന്നു. ഞാൻ ഒരാളായിട്ടല്ല വന്നത്. ഞാൻ ഒരു ബസ് ബുക്ക് ചെയ്ത് 50 പേരെയും കൊണ്ടുമാണ് വന്നത്. പക്ഷേ 50 പേരുടെ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടുതൽ പേർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞങ്ങൾക്കും കൃപാസന റാലിയിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ 50 പേരെയും കൊണ്ടുവന്നു. ഞാൻ അമ്മനോട് ഒരു പൂവാണ് ചോദിച്ചത്, അമ്മ എനിക്ക് കൃപാസന റാലിയിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ അമ്മ എനിക്ക് തന്നത് ഒരു പൂന്തോട്ടം തന്നെയാണ്. അത്ര മക്കളെ എനിക്ക് അമ്മയുടെ അടുത്ത് വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ എനിക്ക് സാധിച്ചു. ഇതെൻ്റെ കഴിവല്ല, പരിശുദ്ധ അമ്മ എന്നിൽ പ്രവർത്തിച്ച ഓരോ അടയാളങ്ങളാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എനിക്ക് 2 ആപത്തുകൾ സംഭവിച്ചു. ഞാൻ ഉടമ്പടിയിൽ വെച്ച് എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ എന്ന്. ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ബൈക്കിന് പോകുമ്പോൾ എതിരെ ഒരു ബസ് വരുന്നുണ്ടായിരുന്നു. ശരിക്കും ബസ് ഞങ്ങളെ ഇടിക്കേണ്ടതായിരുന്നു. ഒരു സൈഡിലായിട്ട് വണ്ടിയുടെ വീൽ തെന്നി മാറുകയും ഞങ്ങൾ രണ്ടുപേരും ബൈക്കിനടിയിലാവുകയും ചെയ്ത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു ബെഡിലേക്ക് വീഴുന്നത് പോലെയാണ് ഞാൻ നോക്കിയത്. ഞാൻ വീണ് കിടക്കുമ്പോൾ എൻ്റെ നെഞ്ചിൽ എൻ്റെ ഉടമ്പടി കാശ് രൂപ നേരെ കിടക്കുന്നു. ഞാൻ ഓർത്ത് പരിശുദ്ധ അമ്മ ഞങ്ങളെ വീഴ്ചയില്ലെങ്കിൽ ഞങ്ങൾ ആ ബസ്സിൻ്റെ അടിയിൽ പോകുമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതേപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ക്യാൻസർ രോഗികളെ കണ്ട് മടങ്ങുമ്പോൾ ബസ്സിൽ ഞാൻ കയറിയപ്പോൾ തന്നെ ബസ്സിൻ്റെ ഡോർ ലോക്കാവുകയും ചെയ്തു. എൻ്റെ കൈയും ബസ്സിൻ്റെ ഡോറും തമ്മിൽ ലോക്കായി. ആ ലോക്ക് മാറ്റണമെങ്കിൽ ഡ്രൈവറിന് മാത്രമേ പറ്റുകയുള്ളൂ. ബസ്സിലെല്ലാവരും ഒച്ചയെടുത്തു, കൈ കൈ എന്നും പറഞ്ഞു. ഞാനും ഒച്ചയെടുത്ത് ഒരു 4 സെക്കൻഡ് 5 സെക്കൻഡായിട്ട് കൈ അമരുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഡോറ് തുറക്കുകയും ഞാൻ അവിടെ ഇരുന്ന് എല്ലാവരും ഓടി കൈയൊടിഞ്ഞ് കൈയൊടിഞ്ഞെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ പയ്യെ എൻ്റെ ബാഗിൽ നിന്നും എൻ്റെ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, അമ്മേ ഒരാപത്തും വെക്കല്ലേ, എനിക്കിവിടെ വന്ന് ഉടമ്പടി പുതുക്കി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയണ്ടേണെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഇപ്പോൾ വേദന ഉണ്ടാകില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ നീര് വരുമെന്ന് പറഞ്ഞ്. ഒരു നീര് പോയിട്ട് ഒരു വേദനയും ഈ കൈക്ക് പരിശുദ്ധ അമ്മ വെച്ചില്ല. ഇത് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ ഉടമ്പടിയിൽ 6 നിയോഗമല്ല, അതിൽ കൂടുതൽ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും എനിക്ക് വാങ്ങിത്തന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാനിവിടെ നിന്ന് 2 കെട്ട് 3 കെട്ട് പത്രം വാങ്ങി വിശ്വാസപ്രമാണം ചൊല്ലി ഒരു നുള്ള ഉപ്പിട്ടിട്ട് ഞാൻ ഹോസ്പിറ്റലുകളിലും വീടുകളിലും കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി പറയും, കൃപാസനമ്മയുടെ പത്രമാണ്, അത്ഭുത ശക്തിയുള്ള പത്രമാണ്, നിങ്ങൾ വായിക്കണം. വായിക്കാൻ പറ്റിയില്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി ഒന്ന് നോക്കിയാൽ മതി, സുഖം പ്രാപിക്കുമെന്ന് പറയും.
എല്ലാ പത്രങ്ങളും ഒരു ദിവസം തന്നെ അത് തീരും. പിന്നെ എൻ്റെ ഇടവക പള്ളിയിൽ കുറേ പേർ വന്ന് പത്രം വന്നുകൊണ്ടിരിക്കും. ഞാൻ ആദ്യം കണ്ടെങ്കിലും തിരിച്ചു പോകും. പക്ഷേ അമ്മ ബസ് സ്റ്റോപ്പ് വരെ എന്നെ എത്തിക്കുകയുള്ളൂ. ഞാൻ തിരിച്ചു പോകുന്ന ആ പത്രം മുഴുവനും എല്ലാവർക്കും കൊടുക്കും. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത്, ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ 33 പേരുണ്ട്. അതിന് ഞാൻ കൃപാമരിയ എന്ന് പേരിട്ട് ഞങ്ങൾ രണ്ടാമത്തെ ഞായറാഴ്ച പൊതിച്ചോറുകൾ എറണാകുളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവരോട് ഒരു മാസം മുമ്പ് തന്നെ വിളിച്ചു ചോദിക്കും, ഞങ്ങൾ കൃപാമരിയ കൂട്ടായ്മയാണ്, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് പറയും. അവർ ഞങ്ങളോട് പറയും, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, മരുന്നിനുള്ള പൈസ വേണമെന്ന് പറയും. ഞങ്ങൾ മരുന്നിനുള്ള പൈസയും ഭക്ഷണവുമായി കൊണ്ടുപോയി കൊടുത്ത് അവരോടൊത്ത് ചെലവഴിച്ച് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു പോരുന്നു. മൂന്നാമത്തെ ഞായറാഴ്ച ഞാൻ ചെയ്യുന്നത് രോഗി സന്ദർശനം നടത്തുന്നു. ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ജീവിതകാലം മുഴുവനും മരുന്ന് കഴിക്കുന്ന മക്കൾക്കും വേണ്ടി ഞങ്ങളൊരു വിഹിതം മാറ്റിവയ്ക്കുന്നു. ഓരോ മാസവും ഓരോ നിശ്ചിത തുക കൊടുക്കുന്നു. പക്ഷേ അത് കൂടുകയല്ലാതെ കുറയുന്നില്ല. ഓരോ ദിവസവും അമ്മ അത് കൂട്ടിക്കൊണ്ടുവരുന്നു. ചിലപ്പോൾ 3 പേർക്ക് കൊടുക്കും, ചിലപ്പോൾ 2 പേർക്ക് കൊടുക്കും. അങ്ങനെ ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ ഇത്രത്തോളം പരിശുദ്ധ അമ്മ ഉയർത്തിയിരിക്കുന്നു. അഖണ്ഡ ജപമാല ഞാനിവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി. ഞങ്ങൾ നാലാമത്തെ ഞായറാഴ്ച പള്ളിയിൽ അച്ഛൻ്റെ അനുവാദത്തോടു കൂടി അഖണ്ഡ ജപമാല ചൊല്ലുന്നു. അഖണ്ഡ ജപമാലയിലൂടെ കുറേ രോഗസൗഖ്യം കിട്ടുന്നു, സുഗന്ധാഭിഷേകം നൽകുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളെല്ലാവരെയും ഉയർത്തിയിരിക്കുന്നു. ഇതെൻ്റെ കഴിവല്ല, പരിശുദ്ധ അമ്മ എന്നിലൂടെ പ്രവർത്തിച്ച വലിയ ശക്തിയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രത്തോളം പരിശുദ്ധ അമ്മ എന്നെ ഉയർത്തിയതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഒരു 500 രൂപ കിട്ടിയാൽ ഞാൻ വേഗം ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. ഇപ്പോൾ എനിക്ക് പൈസ കിട്ടിയാൽ ഞാൻ ഓടുന്നത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലുകളിൽ ക്യാൻസർ രോഗികളെ കാണാനാണ്. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേ മക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എന്നിൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുവാനും പരിശുദ്ധ അമ്മ എന്നെ ഉപയോഗിക്കുന്നു. ഈ മകളെ, കുപ്പത്തൊട്ടിൽ കിടന്ന മകളെ എന്നെ ഉയർത്തി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ലൂക്ക 12:21. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. മേരി ഡൊമിനിക് എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷം ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എത്ര സുന്ദരമായിട്ടാണ് ദൈവാനുഭവത്തിൻ്റെ നല്ല വശങ്ങളെ ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. വിശ്വാസത്തിന് ലഭിച്ച ബോധ്യങ്ങൾ, ദൈവസ്നേഹത്തിലുള്ള വളർച്ച, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള തീഷ്ണത, ഓരോ നിമിഷവും അമ്മ മാതാവിൽ ആശ്രയിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള സന്നദ്ധത, ഉടമ്പടി നേർച്ച നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു ആപത്സന്ധിയിലും സൗഖ്യപ്പെടുത്തുന്ന അഭിഷേകവും സൗഖ്യപ്പെടുത്തുന്ന തൈലവും ശക്തിപ്പെടുത്തുന്ന അഭിഷേകവുമായി ഉടമ്പടി തൈലം എന്നും ജീവിതത്തിലുണ്ടാകുമെന്ന ബോധ്യത്തോടുകൂടി സഹോദരി മുന്നേറുന്നതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുന്നത്. അത് രോഗങ്ങൾക്കെപ്പോഴും ഔഷധമായി മാറുന്നു. മകളുടെ 2 അപകട സമയത്തും മകൾക്കത് ഉടമ്പടി തൈലം ഔഷധമായി മാറിയതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സുവിശേഷ വേലയ്ക്ക് വേണ്ടി മകൾ ഇറങ്ങിത്തിരിക്കുന്ന ഓരോ അവസരത്തിലും അത് പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ അടയാളമായി മകൾക്കത് മാറുന്നുണ്ട്. അനേകരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ നിരന്തരം മകൾക്ക് സാധിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ മുതൽ അർത്തിങ്കൽ വരെ സാധാരണ ആരോഗ്യത്തിൽ മകൾക്ക് നടക്കുവാൻ പാടില്ലെങ്കിൽ കൂടിയും ആ ദിനം വളരെ സന്തോഷത്തോടെ ജപമാല റാലിയിൽ നടന്നതിനെ ദൈവാനുഗ്രഹമായി മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ അമ്മ മാതാവിനെ അറിഞ്ഞ നാൾ മുതൽ സ്വഭാവത്തിൽ, കുടുംബത്തിൽ, ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ സന്തോഷത്തോടെ ഏറ്റുപറയുകയാണ്. ഉടമ്പടി ജീവിതം ഒരു ക്വാളിറ്റി ചേഞ്ച് നമുക്ക് നൽകുന്നുണ്ട്. അത് നാം ആയിരിക്കുന്ന സാധാരണ ജീവിതത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും കശപിശകളിൽ നിന്നും കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ, ആത്മാവിനെ ഉണർത്തുന്ന രീതിയിൽ, സഹോദരങ്ങൾക്ക് നന്മ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ വളർത്തുന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി ജീവിതം ഒരാത്മീയ ഉണർവും വളർച്ചയും നമ്മളിൽ നൽകുന്നുണ്ട്. വാക്കുകൾ മുഴുവനും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് എങ്ങനെ അമ്മ മാതാവിലേക്ക് അടുത്തപ്പോൾ സഹോദരിയെ എത്ര കണ്ട് അമ്മ മാതാവ് നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ഉപകാരപ്പെടുത്തി എന്നതിനെക്കുറിച്ചാണ്. ഉടമ്പടി ജീവിതം ഓരോ നിമിഷവും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് നമ്മളെ ഓരോരുത്തരെയും ഉപകരണങ്ങളാക്കി മാറ്റുന്നു. നമ്മുടെ ഈ ലോകത്തിൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ ആത്മാവിനെ കൂടുതൽ സംരക്ഷിക്കുന്ന നിയോഗങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും അതിനുപകരിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും ഉടമ്പടി ജീവിതം നിരന്തരം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് മകളുടെ വാക്കുകളിൽ മുഴുവനും ദൈവസ്നേഹത്തെ നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള ഏറ്റവും എളിമയുള്ള ആശ്രയത്വത്തെ നമ്മൾ കാണുന്നുണ്ട്. ദൈവം ജീവിതത്തിൽ ഇടപെടുമ്പോൾ എത്ര ഗുരുതരമായ പ്രശ്നവും നിസ്സാരമായി തീരുമെന്ന ബോധ്യം മകളുടെ വാക്കുകളിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അപകടങ്ങളിൽ പോലും പതറാതെ അമ്മ മാതാവിൻ്റെ സംരക്ഷണം അതിവേഗ സൗഖ്യത്തിന് കാരണമാകുമെന്ന് ഉറപ്പിച്ച് പറയുന്നത് നാം കേൾക്കുന്നുണ്ട്. ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്നത് ഈ ആത്മധൈര്യമാണ്. എൻ്റെ കൂടെ ഒരമ്മയുണ്ട്, എൻ്റെ കൂടെ ഈശോയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊരു തകർച്ചയിലും ജീവിതം കടന്നു പോകുന്ന ഏതൊരു പ്രതിസന്ധിയിലും എന്നെ കാത്തുകൊള്ളുവാൻ, അതിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ, എനിക്ക് നന്മയായിട്ടുള്ളത് നേടിത്തരുവാൻ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും എനിക്ക് കൂടെയുണ്ട് എന്ന ബോധ്യത്തിലേക്കാണ് ഉടമ്പടി ജീവിതം നയിക്കുക. അതുകൊണ്ടാണ് സഹോദരിയുടെ വാക്കുകളിൽ എല്ലാം ദൈവഹിതപ്രകാരം ജീവിക്കുന്നതിന്, ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്, ദൈവരാജ്യ നന്മയ്ക്ക് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്നതിന് സഹോദരി വ്യാപരിക്കുന്നതായി അടയാളപ്പെടുത്തുന്നത്. ദൈവരാജ്യ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സഹോദരിയുടെ തന്നെ ഭൗതിക ജീവിതത്തിൻ്റെ നന്മയ്ക്കും ഉപകാരത്തിനും വേണ്ടുന്ന രീതിയിൽ മാതാവ് ക്രമീകരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും അവിടുന്ന് കൈവിടുന്നില്ല. എത്ര നടന്നാലും അവർ ക്ഷീണിക്കുകയില്ല, എത്ര ഓടിയാലും അവർ തളരുകയില്ല. യെശയ്യായുടെ പ്രവചനത്തിൽ നാം അത് 34:5 വായിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ സഹോദരിയുടെ വാക്കുകളിൽ പറയുക. ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ അമ്മ മാതാവിൻ്റെ കരം പിടിച്ചോടുന്നു. എൻ്റെ അമ്മ മാതാവ് തൻ്റെ കരവലയത്തിനുള്ളിൽ എന്നെ കരുതലോടെ സൂക്ഷിച്ച് എൻ്റെ ജീവിതത്തെ എപ്പോഴും സംരക്ഷിക്കുകയും എൻ്റെ ആവശ്യങ്ങളിൽ നിരന്തരം സഹായിക്കുകയും ചെയ്യുന്നു. ഇതേ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം നമുക്ക് നൽകണമെന്ന പ്രാർത്ഥനയോടുകൂടി ഈ സഹോദരിയുടെ ഈ സാക്ഷ്യത്തെ കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.